അപ്പോൾ അവർ കാഫിറായോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർ അപകടകരമായി വിവരമില്ലാത്ത ഒരു കാര്യം ചെയ്തപ്പോൾ ഉടനെ ഉണർത്തുകയും ആ ഉണർത്തിയപ്പോൾ അവർ ജാഗരൂകരാവുകയും ചെയ്തു. അവിടെ പിന്നെ അതിന്റെ പ്രശ്നമില്ല. ഒരാൾ ഒരു കാര്യം ചെയ്യാൻ ഒരുങ്ങുമ്പോൾ, ഒരു കാര്യം ചെയ്യാൻ വേണ്ടി പറയുമ്പോൾ വിവരമില്ലാത്തത് കൊണ്ടാണെങ്കിൽ വിവരമില്ലാത്ത ആളുകളെ ഉടനെ ഉണർത്തുക പ്രവാചകന്മാരുടെ കർത്തവ്യമാണ്. ആ പ്രവാചകന്മാർ അത് എത്ര പ്രാവശ്യം നിരവധി തവണ ഞങ്ങൾ വ്യക്തമാക്കുകയുണ്ടായി, പ്രാർത്ഥന എന്നർത്ഥമുള്ളത് അയാളിവിടെ എന്ന്. ക്ഷണിക്കുകയെന്നോ അല്ലെങ്കിൽ താൻ പറയാൻ പോവുകയെന്നോ അല്ലെങ്കിൽ താൻ പറയാൻ ക്ഷണിച്ചു കൊണ്ടുപോയെന്നോ അർത്ഥത്തിലുള്ള ദ്വയല്ല, പ്രാർത്ഥന എന്ന അർത്ഥത്തിലുള്ള ദ്വയാണ് അള്ളാഹു അല്ലാത്തവർക്ക് അർപ്പിച്ചാൽ ശിർക്കായി പോകുന്നത്. പിന്നെ നിർവചനം ഖുർആനിൽ നിന്ന് പറയണം, ഹദീസിൽ നിന്ന് പറയണം എന്നൊക്കെ പറഞ്ഞാൽ സാധാരണക്കാരൻ വിചാരിക്കുക ഖുർആനും ഹദീസുമൊക്കെ ശിർക്കിന്റെയും തൗഹീദിന്റെയും തഹരീബ് പറയാൻ വേണ്ടി വന്നതാണെന്നാണ്. ശിർക്കും തൗഹീദും, ശിർക്ക് തൗഹീദ് എന്നിത്യാദി കാര്യങ്ങൾ തഹരീബ് ചെയ്ത് വെക്കാനുള്ളതല്ല, അത് ജനങ്ങളുടെ ജീവിതത്തിൽ പഠിപ്പിക്കുകയും മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യാനുള്ളതാണ്. ആ കാര്യങ്ങളാണ് 2 ദിവസമായി പണ്ഡിത ജീവിതങ്ങൾ ഇവിടെ. അപ്പൊ ശിർക്കും തൗഹീദും പഠിപ്പിക്കാനുള്ള ഖുർആനല്ലേ? വല്ലാത്ത മനുഷ്യനല്ലേ. ശിർക്കും തൗഹീദും പഠിപ്പിക്കാനുള്ളതല്ല ഖുർആൻ. ഇപ്പൊ അവസാനം മരത്തുമ്മ കയറാൻ പോണ്ട. ഇപ്പൊ ഇറങ്ങിപ്പോകാൻ നിവൃത്തിയില്ലായിട്ട് മരത്തുമ്മ കയറുക. ആ മരത്തിന്റെ വർത്തമാനം അവിടെ ഇരിക്കട്ടെ. മരം സഹാബത്ത് മരത്തിനെ സംബന്ധിച്ച് ചോദിച്ചെങ്കിൽ അവർക്ക് തൗഹീദ് പഠിപ്പിച്ചു കൊടുക്കുന്ന സമയമാണ്. ആ സമയത്ത് പഠിപ്പിച്ചു കൊടുത്തു. ആ പഠിപ്പിച്ചു കൊടുത്ത ഈ മരത്തിനെ സംബന്ധിച്ച് അത് മരിച്ചുപോയ മഹാത്മാക്കളെ വിഷയവുമായി എവിടെ കിടക്കുന്നു? സഹാബത്തിന്റെ തൗഹീദ് എന്ത് എന്ന് അറിയാത്തവരാണെന്നല്ലേ ഇവിടെ പഠിപ്പിച്ചത്. ഇപ്പോ അറിയാത്ത വിവരം കെട്ട സഹാബത്ത് ചോദിച്ചു എന്നാ പറഞ്ഞത്. അപ്പൊ വിവരമില്ലാത്തവർക്ക് പഠിപ്പിച്ചു കൊടുത്തത്, വിവരമില്ലാത്തവർ പറഞ്ഞത് തെറ്റുമില്ലാന്നല്ലേ പറഞ്ഞത്. പിന്നെ ആ മരം ഇവിടെ കൊണ്ടുവരുന്നു. സഹാബത്തിന്റെ വിവരമില്ല, വിവരം കെട്ട സഹാബത്ത്, അറിവില്ലാത്ത സഹാബത്ത് എന്നല്ലേ ഇപ്പൊ പറഞ്ഞത് ഇവിടെ. ആ ചോദിച്ചത് ആ അറിവില്ലാത്തവർ പറഞ്ഞത് എന്തിനിവിടെ തെളിവായി എടുക്കുന്നു? അറിവില്ലാത്തവരാണെന്ന് പറഞ്ഞത് പിൻവലിക്കണം. അല്ലെങ്കിൽ ആ സഹാബത്ത് ചോദിച്ചത് ഇവിടെ കൊണ്ടുവരാൻ പറ്റില്ല. അറിവില്ലാത്ത സഹാബത്ത്, വിവരം കെട്ട സഹാബത്ത് ചോദിച്ചു എന്നല്ലേ പറഞ്ഞത്. ആ സഹാബത്ത് ചോദിച്ചത് ഇവിടെ എന്തിനു തെളിവ് കൊണ്ടുവരണം? അല്ലെങ്കിൽ സഹാബത്ത് അറിവുള്ളവരാണ്, വിവരമുള്ളവരാണ്, തൗഹീദ് പഠിച്ചവരാണ് എന്ന് പറയണം. ഒരുപക്ഷെ സഹാബത്തിനെ സംബന്ധിച്ച് വിവരമില്ലാത്തവരെന്ന് പറഞ്ഞത് പിൻവലിക്കും, എന്നിട്ട് സംസാരിക്കാം. അല്ലാത്ത കാലത്തോളം ആ ഹദീസ് മരത്തമക്കേറാൻ പോയിട്ട് പ്രയോജനമില്ല. ഇവിടെ മരിച്ചുപോയ മഹാത്മാക്കളോട് സഹായം തേടൽ അത് പാടുണ്ടോ ഇല്ലേ എന്ന വിഷയമാണ്. ഇതിനെ സംബന്ധിച്ചാണ് ഞാൻ ചോദിച്ചത്. നേരത്തെ സഹായം സഹായം പ്രാർത്ഥന ഉൾക്കൊള്ളുന്ന പ്രാർത്ഥനയ്ക്ക് ഞാൻ ഇന്നലെ ചോദിച്ചു, അപേക്ഷിക്കുക എന്നാണ് പ്രാർത്ഥനയുടെ അർത്ഥം. അല്ലാത്ത വേറെ വല്ല അർത്ഥവുമുണ്ടോ പ്രാർത്ഥന എന്നതിന്? എല്ലാ അപേക്ഷയും അത് ശിർക്കാണോ? ഇന്നലെ ചോദിച്ച ചോദ്യം അവശേഷിച്ച് കിടക്കുന്നു, മറുപടി പറയണം.
അപേക്ഷ, പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അപേക്ഷ എന്നാണ്. അപേക്ഷിക്കുക, അള്ളാഹു അല്ലാത്ത.
പ്രബോധനം ചെയ്യുന്ന ഒരു പ്രബോധകൻ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് മറുപുറം ചെയ്തത്, ചെയ്യാൻ ശ്രമിക്കുന്നത് എന്ന് ഞാൻ വളരെ വിനീതമായി അദ്ദേഹത്തെ ഞാൻ താക്കീത് ചെയ്യുന്നു. പമ്പ് കറക്കിയത് കൊണ്ട് ജനങ്ങളെ കബളിപ്പിക്കുകയും ജനങ്ങളെ പ്രകോപിതരാക്കുകയും ചെയ്യുകയും ഞങ്ങൾക്കെതിരിൽ ജനങ്ങളെ ഇറക്കിവിടാൻ ശ്രമിക്കുകയും ചെയ്യുക എന്നത് ഈ സദസ്സിന്റെ ഈ സ്റ്റേജിന്റെ മാന്യതക്ക് നിരക്കാത്തതാണ്. വിവരം കെട്ട സഹാബികൾ എന്ന് പറഞ്ഞത് പിൻവലിക്കണമെന്നാണ് മൂപ്പരുടെ വാദം. കേട്ടാൽ തോന്നുക സഹാബത്ത് അദ്ദേഹത്തിന്റെ സ്വന്തക്കാരാണ്, ഞങ്ങൾക്കൊരു ബന്ധവുമില്ലെന്ന്. അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബത്തിനെ ഞങ്ങൾ സ്നേഹിക്കുന്നത് പോലെ നിങ്ങൾക്ക് സ്നേഹിക്കാൻ കഴിയില്ല, ഒരിക്കലും കഴിയില്ല. ഈ ഹദീസ്, ഈ സംഭവമുണ്ട്, ആ സന്ദർഭം ഹദീസിൽ വേറെ വിവരിക്കുന്നുണ്ട്. ഹുനൈൻ യുദ്ധത്തിൽ മക്കം പതിയിൽ മുസ്ലിങ്ങളുടെ ഭാഗത്ത് ചേർന്ന കുറേയധികം ആളുകൾ ഞങ്ങൾ ഒന്നായിട്ട് ഇസ്ലാമിനെ പറ്റി കൂടുതൽ പഠിക്കാതെ ഞങ്ങൾ ഹുനൈൻ യുദ്ധത്തിന് പുറപ്പെട്ടു. ആ ഹുനൈൻ യുദ്ധത്തിന് പുറപ്പെട്ടപ്പോൾ
ദയവായി നിങ്ങൾ സഹോദരന്മാരെ, ദയവായി ഈ പ്രകോപനം കഴിയില്ല.
ഏതാനും നമ്മുടെ
നിങ്ങളെ അടങ്ങി കേൾക്കണം. പണ്ഡിതന്മാര് പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേട്ടുകൊണ്ടിരിക്കണം. ഇത് കുറച്ച് സമയം കൂടി ആവശ്യമുള്ളൂ. നിങ്ങൾ അല്പസമയം കൂടി ഇവിടെ ക്ഷമിച്ചിരിക്കണം. തങ്ങൾ പറയുന്നത് സഹോദരന്മാരാവണമെങ്കിൽ ശബ്ദമുണ്ടാവാത്തൊരു അന്തരീക്ഷം വേണം.
ഇരിക്കേ, ആളുകളോട് ഇരിക്കാൻ പറഞ്ഞാൽ ഇവിടെ ഞങ്ങൾ പറയിക്കാം. അവിടെ ആളുകളോട് ഇരിക്കാൻ പറഞ്ഞാൽ ഇവിടെ ഞങ്ങൾ ഇരിക്കാൻ പറയിക്കാം.
ആളുകളെല്ലാവരും ഇരിക്കണം.
എല്ലാവരും ശാന്തരായിരിക്കുക, എല്ലാവരും ഇരിക്കുക. ആരും സദസ്സിന്റെ നടുവിൽ നിൽക്കാൻ പാടില്ല സഹോദരന്മാരെ, ആരും സദസ്സിന്റെ നടുവിൽ നിൽക്കാൻ പാടില്ല.
അല്പ ആൾക്കാർ ഇവിടെ ബാക്കിയുള്ളവരും കൂടി ഇരുന്ന്.
നിങ്ങൾ സ്വയം നിയന്ത്രിച്ചിരിക്കണം. അപ്പുറത്ത് നിന്ന് ചോദിക്കുന്നത് ശിർക്കും തൗഹീദും പഠിപ്പിക്കാനല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഖുർആനെന്ന്. വളരെ ചെറിയ കടുംകൈകൾ മാത്രമാണ് അദ്ദേഹം ചെയ്യാറുള്ളത്. ശിർക്കിന്റെയും തൗഹീദിന്റെയും തഹരീബ് പഠിപ്പിക്കലല്ല എന്ന് ഞാൻ പറഞ്ഞതിൽ നിന്ന് തഹരീഫ് അത് മാത്രം അദ്ദേഹം സ്വന്തമായി വിഴുങ്ങിക്കളഞ്ഞു. എന്നിട്ട് ജനങ്ങളുടെ കയ്യടി വാങ്ങാനുള്ള ശ്രമത്തിൽ സാധാരണ ഇറക്കാറുള്ള തട്ടിപ്പിന്റെ തുറുപ്പ് ചീട്ടിറക്കാൻ നോക്കുകയാണ് അദ്ദേഹം അവസാനം. ഇവിടെ എന്തെല്ലാം തട്ടിപ്പ് വായിക്കും കിതാബ് തോന്നുന്ന പറഞ്ഞാൽ തോന്നും ഞങ്ങൾ കിതാബ് വായിക്കണോ, ഞങ്ങൾ നിങ്ങളോട് ചോദിക്കണോ നിർബന്ധം.
ഞങ്ങൾ ഇവിടെ പറഞ്ഞ ഫത്ഹുൽ ബാരി വായിച്ചതിന് ശേഷം പിന്നെ ഇബ്നു വായിച്ചത് സഹ ഇസ്തിഗാസ എന്ന അർത്ഥത്തിൽ ദുആ ഉപയോഗിച്ച ഭാഗം ഞങ്ങൾ ആ ഗ്രന്ഥത്തിൽ നിന്ന് വായിക്കാനാണ്. ആരെ ബോധിപ്പിക്കാനാ? അപ്പുറത്ത് വായിക്ക് ഒരു പുസ്തകം മുഴുവൻ വായിച്ചു തീർക്കുന്ന ബാധ്യത 2 മിനിറ്റ് ചോദ്യം ചോദിക്കാൻ കരാറെഴുതി ഞങ്ങൾക്ക് എന്താണ്? നിങ്ങളെന്നിട്ട് ആൾക്കും പിടിവിടാന്നൊക്കെ ചോദിക്കുന്നത് കേട്ടാൽ തോന്നും എന്താണ് ഞങ്ങൾ നിങ്ങളുടെ പിന്നാലെ പോന്നതാണോ എന്ന്. അല്ല, ഞങ്ങളിവിടെ നിങ്ങളെപ്പോലെ തന്നെ യോഗ്യരായ നിങ്ങളോട് 12 ദിവസം ഞങ്ങൾ കുറ്റിച്ചോയും ഒരുപോലെ ഈ സ്റ്റേജിൽ നമ്മൾ ഒരുമിച്ച് ജീവിച്ചവരാണ്. ആരെയാണ് നമ്മൾ സഹാബികളെ വിവരം കെട്ടവരാക്കി എന്ന് പറഞ്ഞ് പ്രകോപിപ്പിക്കുന്നതിന് ഞങ്ങൾ ഉത്തരവാദികളല്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നത് ഇവിടെ വിവരമുള്ളവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ വേണ്ടി മാത്രമല്ല, വിവരമില്ലാത്തവരെ കാര്യങ്ങൾ പഠിപ്പിക്കുവാൻ വേണ്ടിയാണ്. വിവരമില്ലാത്ത സഹാബി എന്ന് പറഞ്ഞാൽ വിവരം കെട്ടവനെന്നാക്കി മാറ്റിയാൽ അതിൽ സാധാരണ കേൾക്കുന്നതിന് മറ്റൊരർത്ഥമാണ്. നോക്കൂ, നിങ്ങൾ ഓരോന്നിനും കാണിക്കുന്ന എന്റെ സ്നേഹിതൻ പ്രകടിപ്പിക്കുന്ന സാമർഥ്യം. വിവരമില്ലാത്ത തൗഹീദ് എന്താണെന്ന് വിവരമില്ലാത്ത ആളുകളെ തൗഹീദ് പഠിപ്പിക്കാൻ മുഹമ്മദ് നബി അല്ലെങ്കിൽ പിന്നെ ആരാണ് ഈ ലോകത്തുള്ളത്? തൗഹീദ് വിവരമില്ലാത്ത സഹാബികൾ മക്കയിൽ നിന്ന് അത് കഴിഞ്ഞ് ഹുനൈനിലേക്ക് പോയപ്പോൾ കൂടിയതാണ്, അതുകൊണ്ടാണ് പഠിപ്പിച്ചെന്ന് പറഞ്ഞപ്പോൾ സഹാബികളെ വിവരം കെട്ടവരെന്ന് വിളിച്ച് അത് പിൻവലിക്കണമെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബികളോട് ഞങ്ങൾക്കുള്ള സ്നേഹം നിങ്ങൾക്കൊരിക്കലും ഉണ്ടായിരിക്കുകയില്ല എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഇവിടെ എന്താണ് എന്ന് പറഞ്ഞു, ഞങ്ങൾ എന്ത് പറഞ്ഞാലും എന്തെങ്കിലും ഒന്നോ രണ്ടോ കാര്യം ബുദ്ധി അറിയാം. പിന്നെ ഈ ഹദീസ് എന്താണ്, എന്തിനാണ് ഇവിടെ ഉദ്ധരിച്ചത്? മരിച്ചുപോയ മഹാത്മാക്കളെ വിളിച്ച് പ്രാർത്ഥിക്കാനാണോ എന്ന്. മരിച്ചുപോയ മഹാത്മാക്കളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് ശിർക്കാണ്. എന്നാൽ അതല്ലാത്ത ഒരു മരത്ത് ഒരു ആയുധം തൂക്കുന്നത് വരെ ഒരു പ്രാർത്ഥനാ മനസ്സിനോടുകൂടി ആയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇലാഹിനെ നിശ്ചയിക്കുക എന്ന അർത്ഥത്തിൽ ഗംഭീരമായി.
വിവരമില്ലാത്ത സഹാബികൾ പറഞ്ഞതാണെങ്കിൽ പിന്നെ എന്തിനിവിടെ നിങ്ങൾ അത് ഉദ്ധരിച്ചു? വിവരമില്ലാത്തവർ പോലും സമ്മതിച്ചു ഇപ്പൊ സഹാബികൾക്ക്. അങ്ങനത്തെ സഹാബികൾ പറഞ്ഞത് പിന്നെ എന്തിനു നിങ്ങൾ തെളിവായി ഉദ്ധരിച്ചു? അത് പ്രത്യേകം മറുപടി പറയേണ്ടതാണ്. സഹാബത്തിന് വിവരമില്ല നിങ്ങൾ ഇവിടെയല്ല പറഞ്ഞത്, നിങ്ങൾ വേറെയും കിതാബിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ജുമാ ഖുത്ബ മദ്ഹബുകളിൽ എന്ന പുസ്തകത്തിൽ സഹാബത്തിന്റെ പ്രവർത്തനം തെളിവല്ല എന്ന് നിങ്ങൾ എഴുതിയവരാണ്. അതുകൊണ്ടാണ് നിങ്ങൾ സഹാബത്തെ വിവരം കെട്ടവരെന്ന് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് സഹാബത്തിന് വിവരമില്ല എന്ന് നിങ്ങൾ പറഞ്ഞു. വിവരമില്ലാത്തവർ പറഞ്ഞത് ഇവിടെ തെളിവാക്കി കൊണ്ടുവരണോ? ഞാൻ ചോദിക്കുന്നു. അതുകൊണ്ട് എന്റെ ചോദ്യം ഇനിയും ഞാൻ ആവർത്തിക്കുന്നു. എന്റെ 15 ചോദ്യം അവശേഷിക്കുന്നുണ്ട്. ഈ 15 ചോദ്യത്തിനും മറുപടി പറയണം. നബി സല്ലല്ലാഹു അലൈഹി തങ്ങൾക്ക് റഊഫുർ റഹീം എന്ന അള്ളാഹുവിന്റെ വിശേഷണമായ റഊഫുർ റഹീം എന്ന് പറഞ്ഞു. അതിന്റെ അർത്ഥം നിങ്ങൾക്കറിയുമോ? അറിയെങ്കിൽ പറയുക. എന്താണ് അതിന്റെ അർത്ഥം? അദ്വാഉ വൽ ഇബാദത്തു എന്നതിന് എല്ലാ ദുആവും പെടുമോ? അല്ലെങ്കിൽ പെടുകയില്ലേ? ഇല്ലെങ്കിൽ ഏതാണ് പെടാത്തത്? ഇക്കാര്യം പറയണം. പരിശുദ്ധ ഖുർആനില് തൗഹീദിന്റെയും ശിർക്കിന്റെയും തരീഫ് പറയാനല്ല എന്നാണ് പോൽ പറയുന്നത്. എന്നാൽ മൗലവി സാഹിബ് കേട്ടോളൂ, അല്ലാഹു തആല സൂറത്തുൽ ഇഖ്ലാസില് അതാ തൗഹീദിന്റെയും ശിർക്കിന്റെയും നിർവചനം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഖുൽ ഹുവല്ലാഹു അഹദ്, അല്ലാഹു സമദ്, അല്ലാഹു അഹദ്, അല്ലാഹു ഒരുവനാണ് എന്നതിന്റെ അർത്ഥം വിവരിക്കുന്നു. അല്ലാഹു സമദ്, അവൻ അന്യാശ്രയമില്ലാത്തവനാണ്, സ്വന്തം നിലനിൽപ്പില്ലാത്തവനാ ആണെന്ന് മറ്റൊരാൾക്ക് മറ്റുള്ളവർക്ക് സ്വന്തം നിലനിൽപ്പുണ്ട് എന്ന് വിശ്വസിക്കാൻ പാടില്ല എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ഖുർആൻ നിർവചനം പറയാനുള്ളത് തന്നെയാണ്. ഖുർആനിൽ തരീഫുണ്ട്. നേരത്തെ മന്തിക്കും മാനിയും എടുത്തുകൊണ്ട് എന്നോട് ചോദിച്ചപ്പോൾ അത് നിങ്ങൾക്ക് ഓർമ്മയില്ലായിരുന്നോ? ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു. തരീഫ് പറയുന്ന മന്തിക്കിന്റെ കിതാബ് എന്തിന് നിങ്ങൾ ഉദ്ധരിച്ചു? ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു. അതുകൊണ്ട് എന്റെ ചോദ്യത്തിന് മറുപടി പറയണം. മരത്തുമക്കേറിയ അവസാനം പോയിട്ട് കാര്യമില്ല.
വിവരമില്ലാത്ത സഹാബികളുടെ ഇവിടെ ഉദ്ധരിച്ചത് മനസ്സിലാക്കണോ? വിവരമുള്ള മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് അതിന് പറഞ്ഞു കൊടുത്തതെന്ന് മനസ്സിലാക്കാൻ. വിവരമില്ലാത്ത സഹാബികൾ ഉദ്ധരിച്ചത് വിവരമുള്ള മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവരമില്ലാത്ത ഒരു സംഗതി ഉണ്ടായപ്പോൾ സഹാബികൾക്ക് എന്ത് പഠിപ്പിച്ചു എന്ന് മനസ്സിലാക്കാനാണ് ഞങ്ങളതിവിടെ ഉദ്ധരിച്ചത്. പിന്നെ ഖുതുബ പരിഭാഷയെ സംബന്ധിച്ച് ആരോ ഒരാൾ എഴുതിയ പുസ്തകത്തിൽ സഹാബികളുടെ വാക്ക്
ഈ പറയുന്നത്
ഒരു ചോദ്യവും ഉത്തരവും മാത്രമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്.
സഹോദരന്മാരെ, നമുക്ക്
വിശ്വാസികളായിരിക്കണം. ഒരു ചോദ്യവും ഒരു ഉത്തരവും മാത്രമാണ്.
അല്പ സമയം കൂടി മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ.
അതുവരെ നിങ്ങൾ ക്ഷമാശീലരായിരിക്കണം.
വളരെ കുറച്ച് സമയം മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ.
ഇത്രയും സമയം ക്ഷമ കാണിച്ച നിങ്ങൾ
കൂടി മാത്രമേ
ഒരേ ഒരു ചോദ്യം,
അതും കൂടി കേൾക്കുവാനുള്ള സൗകര്യം നിങ്ങൾ ഉണ്ടാക്കണം.
ഒരേ ഒരു ചോദ്യം, ഇതിന് നിങ്ങൾ അനുവദിക്കുകയാണെങ്കിൽ ക്ഷമയോട് കൂടിയിരിക്കണം.
മറുപടി തുടരുകയാണ്.
മറുപടി വരിക, അങ്ങനെ മറുപടിയോടെ
പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ സദസ്സ് നിശബ്ദമായി നിന്നാൽ നിൽക്കുകയോ ഇരിക്കുകയോ ചെയ്യുക.
നിശബ്ദമായ വിദൂരമായി
ശാന്തരായിരിക്കണം.
അംഗീകരിച്ച്
ഇതാ വളണ്ടിയർമാർ, വളണ്ടിയർമാർ കൂട്ടമായി നിൽക്കാനേ
നിങ്ങളുടെ നേരത്തെ ആദ്യത്തെ അല്ല, ആളുകൾ ഇരുന്നു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പരിപാടി വീണ്ടും ആരംഭിക്കുകയാണ്. എല്ലാവരും ഇരിക്കണം. മുമ്പുള്ള ആളുകൾ ഇരുന്നു കഴിഞ്ഞു. ബാക്കിലുള്ള ആളുകൾ കൂടി ഇരിക്കണം. പെട്ടെന്നിരുന്ന് ശാന്തമായാൽ, സദസ്സ് ശാന്തമായാൽ പരിപാടി ആരംഭിക്കും. അതോടുകൂടി നമുക്ക് ഈ പരിപാടി പിരിച്ചുവിടാൻ, ഇന്നത്തെ ഈ പരിപാടി പിരിച്ചുവിടാൻ സാധിച്ചെന്ന് വരും.
സമയം കഴിയാറായി. സമാധാനത്തോടു കൂടി ഒരു 2 മിനിറ്റ് സമയം നിങ്ങൾ ഇരിക്കണം.
അതുകൊണ്ട് നിങ്ങൾ ശാന്തരായി ഇരുന്നു കഴിഞ്ഞാൽ എല്ലാവരും അച്ചടക്കത്തോടു കൂടി ഇരുന്നു കൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ ശബ്ദമുണ്ടാക്കരുത്. ഈ പരിപാടി, ഇന്നത്തെ പരിപാടി
ബാക്കിലുള്ള ആളുകൾ കൂടി ആ രണ്ടന്മാരെ കൂടി ഇരുന്നു കഴിഞ്ഞാൽ സദസ്സ് ശാന്തമാകും. അതുകൊണ്ട് ആ ബാക്കിലുള്ള ആളുകൾ കൂടി ഇരുന്ന് നിശബ്ദരായിരിക്കണം.
അവിടെ ഇരിക്കല്ലോ.
ഏതോ ഒരു മൗലവി നിങ്ങൾ ഈ പരിപാടി നടക്കണമെങ്കിൽ ദയവായി നിങ്ങൾ ഇരിക്കണം.
ഇരിക്കണം.
ഇരുന്നിട്ട്
ഇത് നിങ്ങളാരും പ്രതീക്ഷിച്ച മാതിരി ഈ പരിപാടി നടക്കാൻ നിങ്ങൾ ഇരിക്കണമെല്ലാം സ്വയം
നടത്തിക്കൊണ്ടുപോകാൻ കഴിയും.
ഇരിക്കണം. സഹോദരന്മാരെ, പരിപാടി അവസാനിപ്പിക്കാൻ പോവുകയാണ്.
എന്നാൽ കൂടി ഇരിക്കുക.
നിങ്ങൾ ഇരിക്കണം.
എല്ലാവരും ഇരുന്നു കഴിഞ്ഞാൽ ഈ പരിപാടി നമുക്ക് നടത്താൻ സാധിക്കും. അതുകൊണ്ട് എല്ലാവരും ഉണ്ടാക്കാതെ നമുക്കിത് വളരെ ശാന്തമായി പിരിച്ചുവിടുവാൻ സാധിക്കണം. അത് എല്ലാ ആളുകളും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നത്.
വളണ്ടിയർമാർ ഒരു സഹാബിയുടെ അഭിപ്രായം മാത്രം. എങ്ങനെ പറയാ? പറഞ്ഞു എങ്ങനെ പറയാ? ഇരിക്കണം.
ഒരു സഹാബിയുടെ മാത്രം അഭിപ്രായം എതിർ ലക്ഷ്യമല്ലെന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ ശിഷ്യന്മാർ ചോദിച്ചേക്കും, പിന്നെ എങ്ങനെയാണ് പറവെന്ന് എഴുതിയത് ലക്ഷ്യമാക്കൽ? മറ്റൊരു വിദ്യാർത്ഥി ചോദിച്ചേക്കും, മക്കം മദീനായിലെ മുസ്ലിങ്ങൾ മാത്രം ഇജ്മാഅല്ലെന്ന് ഉസ്താദ് ഓതിക്കൊടുത്താൽ അങ്ങനെയാണെങ്കിൽ വിദ്യാഭ്യാസ ബോർഡ് യോജിച്ചുവെങ്കിൽ അതിനെ ലക്ഷ്യമാക്കൽ എങ്ങനെ? ഇവിടെ ഒരു സഹാബി പറഞ്ഞാൽ അത് എതിർ തെളിവല്ല എന്ന് പറയുന്നു. ഇത് വയക്കാട്ടുകാരൻ എവിടെയോ എഴുതിയ പുസ്തകമല്ല, ഈ മർഹൂം EK Hasan Musliyar സാഹിബാറുകൾ എഴുതിയതാണ്. ഞങ്ങൾ മാത്രമല്ല, സഹാബികളുടെ ഹുജ്ജത്തല്ല എന്ന് പറഞ്ഞത് ഞങ്ങൾ മാത്രം പറഞ്ഞതല്ല. ഞങ്ങൾ സഹാബത്തുൽ കിറാം റളിയല്ലാഹു തആല അൻഹും അവരോട് അങ്ങേയറ്റം ബഹുമാനമുള്ളവരും അങ്ങേയറ്റം അവരെ ബഹുമാനിക്കുന്നവരും അവരുടെ ആരുടെ പേര് കേൾക്കുമ്പോഴും ഞങ്ങൾ തെരഞ്ഞെടുത്ത് ചെല്ലുന്നവരുമാണ്. ഞങ്ങളെ സംബന്ധിച്ച് സഹാബത്തിനെ വിവരം കെട്ടവരെന്ന് പറഞ്ഞ് ആക്ഷേപിച്ചു എന്ന് പറയുന്നത് വളരെ ശരിയായ അർത്ഥത്തെ ഉദ്ദേശത്തോടു കൂടിയാണെന്ന് പിന്നീടുള്ള സംഭവങ്ങൾ തെളിയുകയുണ്ടായി. ഞങ്ങൾ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ സദസ്സിൽ നിയന്ത്രണം കിട്ടാതെ ഇരിക്കുവാൻ വേണ്ടി എന്തെങ്കിലും ഉദ്ദേശിച്ചിട്ടുണ്ടായിരിക്കാതിരിക്കട്ടെ എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. എന്തു തന്നെയായിരുന്നാലും ഈ പ്രകോപനം സൃഷ്ടിച്ചുകൊണ്ടുള്ള ഈ ഏർപ്പാട് ഒരിക്കലും
സഹോദരന്മാരെ, നിങ്ങൾ ഇലക്ട്രിക് പോസ്റ്റ് പിടിക്കുമ്പോൾ
സഹോദരന്മാരെ,
ഈ കാര്യം മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ഇരിക്കണം.
അതുകൊണ്ട് തർക്കമുണ്ടാകാതിരിക്കെല്ലാരും എല്ലാവരും മുമ്പുള്ള
മർഹൂം EK Hasan Musliyar മരണശയ്യയിൽ കിടക്കുമ്പോൾ അസ്ലിം തസ്ലം, നീ മുസ്ലിമാകണം ഹസൻ മുസ്ലിയാരെ, നീ കാഫിറാണ് എന്ന് കത്തെഴുതിയ ഇവര് ഇപ്പൊ ഹസൻ മുസ്ലിയാരെ ബുക്കുമായിട്ടാ വന്നതല്ലേ? കാഫിറാണെന്ന് പറഞ്ഞ
ഇതാ ഗ്രൗണ്ടിലേക്ക് കിടക്കരുത്. സഹോദരന്മാരെ, സഹോദരന്മാരെ, ഇതാ ചെറിയ കുട്ടികൾ പോലും ഇതാ ഇലക്ട്രിസിറ്റി പോസ്റ്റ് പിടിക്കരുത്. സഹോദരന്മാരെ, പോസ്റ്റ് പിടിക്കരുത്. ഇതാ കറണ്ട് പാസ് ചെയ്യുന്ന പോസ്റ്റ് പിടിക്കരുത്. അപകടം തടയാൻ കാരണമാകും.
ഞാൻ എന്റെ ചോദ്യം ആവർത്തിച്ച് ചോദിക്കുന്നു. എന്റെ ചോദ്യം ആവർത്തിച്ച് ചോദിക്കുന്നു.
അപകടം തടയാൻ കാരണമാകും. അപകടം തടയാൻ കാരണമാകും.
എന്റെ 15 ചോദ്യം.
സഹോദരന്മാരെ, അപകടത്തിന് കാരണമാകും.
അതുകൊണ്ട് എന്റെ ചോദ്യം 15 ചോദ്യം അവശേഷിക്കുന്നു. ഇവിടെ സമയമില്ലാത്തത് കൊണ്ട് അവസാനത്തെ ചോദ്യം ഞാൻ പറഞ്ഞ 15 ചോദ്യത്തിനും മറുപടി തന്നിട്ടില്ല. 15 ചോദ്യം. ഒന്നാമത്തെ ചോദ്യം ശിർക്കിന്റെ നിർവചനമുണ്ട്.
രണ്ടാമത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ മേൽ റഊഫുർ റഹീം എന്ന് പറഞ്ഞതിന്റെ അർത്ഥമെന്ത് നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ? ദുആ എല്ലാം ഇബാദത്താണ് എന്ന് നിങ്ങൾക്ക് വാദമുണ്ടോ? എല്ലാ ഇബാദത്തും ഇബാദത്ത് മാത്രമാണ് ശിർക്ക്, എല്ലാ ദുആവും ശിർക്കാണ് എന്ന് നിങ്ങൾക്ക് വാദമുണ്ടോ? എന്റെ 15 ചോദ്യത്തിനും നിങ്ങൾ മറുപടി പറയേണ്ടതാണ്. നിങ്ങൾ മറുപടി പറയാതെ വിടുകയില്ല. അതുകൊണ്ട് വ്യക്തമായി ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, ഇ കെ ഹസൻ മുസ്ലിയാരുടെ പുസ്തകത്തിലില്ല. ഇ കെ ഹസൻ മുസ്ലിയാരുടെ പുസ്തകത്തിൽ സഹാബത്ത് പറഞ്ഞത് ശരിയല്ലെന്ന് പറഞ്ഞിട്ടില്ല. ഒരു സഹാബി അദ്ദേഹത്തിന്റെ ഇജ്തിഹാദ് കൊണ്ട് പറഞ്ഞ വിഷയം മറ്റൊരു മുജ്തഹിദ് സ്വീകരിക്കേണ്ടതില്ലെന്നേ പറഞ്ഞിട്ടുള്ളൂ. ഹസൻ മുസ്ലിയാരുടെ പുസ്തകത്തിൽ പോലും മനസ്സിലാക്കാൻ സാധിക്കാതെ ഹസൻ മുസ്ലിയാരെ കാഫിറാക്കി കത്തെഴുതിയ നിങ്ങൾ ഹസൻ മുസ്ലിയാരെ കൊണ്ടുവരണം. അതുകൊണ്ട് സൗകര്യമുണ്ടെങ്കിൽ എന്റെ ചോദ്യത്തിന് മറുപടി പറയൂ, എന്റെ ചോദ്യത്തിന് മറുപടി പറയൂ. എന്റെ 15 ചോദ്യം അവസാനിക്കുന്നു അയച്ചിട്ടില്ല. 15 ചോദ്യത്തിന് മറുപടി പറയുക. 15 ചോദ്യം ഇവിടെ അവശേഷിക്കുന്നുണ്ട്. ഇസ്തിഗാസ ശിർക്കാണെന്ന് തെളിയിക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല, നിങ്ങൾക്ക് സാധിക്കുകയുമില്ല. അതുകൊണ്ട് സൗകര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇസ്തിഗാസ ശിർക്ക
ഹസൻ മുസ്ലിയാരും ഞങ്ങളും തമ്മിൽ ഇവിടെ ഞങ്ങൾ ശ്രമിക്കുന്നത് ശരിയായ ഇസ്ലാമിലേക്കല്ല. ഹസൻ മുസ്ലിയാരും ഞങ്ങൾ ശ്രമിക്കുന്നത് ശരിയായ ഇസ്ലാമിലേക്കല്ലെന്ന് ഹസൻ മുസ്ലിയാരും, ഹസൻ മുസ്ലിയാർ ശ്രമിക്കുന്നത് ശരിയായ ഇസ്ലാമിലേക്കല്ല എന്ന് ഞങ്ങളും. ആ നിലക്ക് ഞങ്ങൾക്കയാളോടൊരു ഗുണോപദേശം ചെയ്യുവാൻ എപ്പോഴും അവകാശമുണ്ട്. ഹസൻ മുസ്ലിയാരോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാനല്ല ഈ പുസ്തകം ഇവിടെ വായിച്ചത്, അദ്ദേഹത്തോടുള്ള കുടുംബം തെളിയിക്കാനല്ല. ഏതോ ഒരാൾ എഴുതിയ ഒരു പുസ്തകം നിങ്ങൾ വായിച്ചപ്പോൾ നിങ്ങൾക്ക് തള്ളിക്കളയാൻ പാടില്ലാത്ത ഒരു പുസ്തകം ഞങ്ങൾ ഉദ്ധരിച്ചു എന്നുള്ളതാണ് ഇവിടെ. നിങ്ങളെന്താണ് മനസ്സിലാക്കിയത്? നിങ്ങൾ 15 ചോദ്യം ചോദിച്ചു, മറുപടി പറഞ്ഞില്ലെങ്കിൽ ഇടക്കിടക്ക് നെടുവേർപ്പെടാൻ വേണ്ടി പറയുന്ന നിങ്ങൾക്ക് ആരെക്കാരെയും കടപിടിപ്പിക്കുവാൻ പറ്റുകയില്ല. തീർച്ചയായും നിങ്ങൾ ചോദിച്ച മുഴുവൻ ചോദ്യങ്ങൾക്കും കഴിഞ്ഞ 2 ദിവസമായിരുന്ന 36 ചോദ്യങ്ങൾക്കും ഞങ്ങൾ മറുപടി പറഞ്ഞിട്ടുണ്ട്. വലിയ ഒരു കസർത്ത് കളിക്കുന്നത് കണ്ടു. ശിർക്കും തൗഹീദിന് നിർവചനം നൽകാൻ വേണ്ടി വന്നതല്ല തൗഹീദ് പഠിപ്പിക്കാൻ വേണ്ടി വന്നത്. അള്ളാഹു അല്ലാത്ത ആളുകളെ വിളിച്ച് പ്രാർത്ഥിക്കുക എന്ന് പറയുന്ന ആ പ്രാർത്ഥനയിൽ പെടാത്ത സിഫത്തുകൾ ആർക്ക് പറയുന്നതിനും വിരോധമില്ല. പ്രാർത്ഥന എന്ന് പറയുന്നതിൽ നിന്ന് ഞങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞു, നിങ്ങൾ സാധാരണ ബാങ്ക് പറഞ്ഞതിന് ശേഷവും കുടിയോത്തോടാൻ പോയതിനു ശേഷവും നമസ്കാരത്തിന് ശേഷവും അല്ലാത്തപ്പോഴുമൊക്കെ വേറെക്കാൻ കൂലി വാങ്ങിയും കൂലി വാങ്ങാതെയും പോകാറുണ്ടല്ലോ. ആ തരം അല്ലാതെ ക്ഷണിക്കുക എന്നുള്ളതല്ല ഇബാദത്താകുന്നു. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എപ്പോഴും
ഇത് ഇന്നത്തെ പരിപാടി അവസാനിച്ചിരിക്കുകയാണ്.
എല്ലാവരും
എല്ലാവരും ശാന്തരായി
പിരിഞ്ഞു പോകണം. ഇന്നത്തെ പരിപാടി അവസാനിപ്പിച്ചിരിക്കുന്നു. എല്ലാവരും ശാന്തരായി പിരിഞ്ഞു പോകണം.
ഇത്
ഇന്നത്തെ ഈ പരിപാടി
സഹായിച്ചിട്ടുണ്ട് എന്നുള്ളത്
ഇന്നത്തെ പരിപാടിയിൽ ഇന്നത്തെ ഈ പരിപാടിയിൽ
യാതൊരു നിലക്കും യാതൊരു കാരണവുമില്ലാതെ നമ്മുടെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് അതുകൊണ്ട് സമാധാനപരമായി പിരിഞ്ഞു പോകണം. ഈ സ്വഭാവത്തിന് മുമ്പിൽ ഒരിക്കലും പിരിഞ്ഞു പോകണം കുഴപ്പമുണ്ടാക്കുന്നവരാണെന്ന് സത്യത്തിന് വേണ്ടി സമാധാനം കേൾക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ശാന്തരായി ബാക്കിൽ നിന്ന് പോകുന്നതനുസരിച്ച് മുന്നോട്ട് പോകണം.